പറഞ്ഞിട്ടില്ല. പെണ്ണ് കാണാൻ പോയപ്പോൾ ഇവളിങ്ങനെ ചെരിഞ്ഞാ നിന്നേച്ചത് ചതിയായിരുന്നു, എനിക്ക് മനസ്സിലായില്ല. നമ്മൾ രാത്രി കിടന്നുകൊണ്ടിരുന്നപ്പോഴും ഞാനിപ്പോ വള്ളംകളി രണ്ടു ദിവസം മുമ്പ് ടി വിയിൽ ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ ഈ വള്ളംകളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അത്ഭുതം തോന്നിയൊരു കാര്യം, വലിയ ചുണ്ടൻ വള്ളംകളി ഇങ്ങനെ പോവുകയാണ്, അതിൽ നിറച്ച ആളുകൾ നിൽക്കുന്നുണ്ട്. ആ പുഴയുടെ തീരത്ത് അവിടെ ചെന്ന് നിന്ന ശേഷം മൊബൈലും പൊക്കി പിടിച്ച് എട്ടിഞ്ചിന്റെ സ്ക്രീനിൽ കൂടെ തന്നെയാണ് ഒരുപാട് പേര് ഇത് കണ്ടോണ്ടിരിക്കുന്നത്. സത്യത്തിൽ അവര് കാണുന്നതിനേക്കാളും വലിയ സ്ക്രീനിലാണ് വീട്ടിൽ ടി വിയിൽ ഞാൻ കണ്ടോണ്ടിരുന്നത്. പല പണ്ടൊക്കെ ഞങ്ങള് പരിപാടി അവതരിപ്പിക്കും, ഞങ്ങളുടെ പരിപാടി നാട്ടുകാർ കണ്ടോണ്ടിരിക്കും. ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരിപാടി അവതരിപ്പിക്കും, ഞങ്ങളുടെ പരിപാടി കണ്ടോണ്ടിരിക്കുകയാണെന്ന് അവിടെ ഇരിക്കുന്നവർ വേറെ നാട്ടുകാരെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കും. അവിടെ ഇരുന്ന് ലൈവ് പോയിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോ മൊബൈൽ ഫോൺ നമ്മുടെ ഒരു അവയവം പോലെ ആയിട്ടുണ്ട്. പലപ്പോഴും പലത് കാണുമ്പോഴും ഒരു റിഫ്ലക്സ് ആയിട്ട് നമ്മളിതെടുത്ത് പൊക്കുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇനി കുറച്ചു നേരം വേണമെങ്കിൽ അങ്ങനെ മൊബൈൽ നമ്മളിങ്ങനെ ഒത്തുകൂടി ഓടി നിർത്തി നിൽക്കുകയല്ല, അത് വീണ്ടും ഈ എട്ടിഞ്ചിന്റെ സ്ക്രീനിൽ കൂടെ തന്നെ കാണാതെ നമുക്ക് പരസ്പരം കാണാം, കണ്ടുമിണ്ടാം, കാര്യങ്ങൾ ആസ്വദിക്കാം, കൈയടിക്കാം, ചിരിക്കാം. കാരണം ഇതൊക്കെ വന്നേ പിന്നെ നമ്മുടെ സന്തോഷങ്ങളെ ചെറുതായിട്ട് ഇതൊന്ന് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോ ഭാര്യ ടൂറ് പോകണമെന്ന് പറയുന്നു, നമ്മൾ ഭാര്യയെ കൊണ്ട് ടൂറ് പോകുന്നു, മലമ്പുഴ പോയി യക്ഷിയുടെ കീഴിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. നമ്മളിത് പോസ്റ്റ് ചെയ്തിട്ട് രണ്ട് തട്ട് തട്ടും വേറെ ഒരുത്തൻ ദുബായി പോയിട്ട് ബുർജ് ഖലീഫയുടെ കീഴെ ഭാര്യയെ കെട്ടിപ്പിടിച്ചോണ്ട് ഫോട്ടോ ഇടും. അത് കാണുമ്പോൾ നമ്മുടെ ഭാര്യയുടെ സന്തോഷം പോയി. നേരെ അവിടെ കൊണ്ട് ലോൺ എടുത്ത് നേരെ ദുബായി പോയിട്ട് ബുർജ് ഖലീഫയുടെ കീഴിൽ നമ്മളൊരു ഫോട്ടോ ഇടാൻ തീരുമാനിക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കീഴിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഭാര്യയുടെ സന്തോഷം പോയി. ഇങ്ങനെ ഇവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് വലിയ പാടാണ്. പൂക്കളം ഇട്ടാലും പുൽക്കൂടൊരുക്കിയാലും സദ്യ വെച്ചാലും നല്ലൊരു ബിരിയാണി വെച്ചാലും ഒന്ന് അണിഞ്ഞൊരുങ്ങിയാലും പണ്ട് ഗണപതിക്ക് കൊടുക്കുമെന്ന് പറയും. അതിന് മുമ്പ് ഇതൊന്നും ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടല്ലാതെ നമ്മുടെ പല ആഘോഷങ്ങളും ഇല്ല. അത്രയധികം നമ്മൾ താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ആണുങ്ങൾ ശരിക്കും പഞ്ചപാവങ്ങളാണ്, വെറും പാവങ്ങളാണ്. സത്യമാണ്, എനിക്കറിയണം, നമ്മൾ നമ്മൾ പഞ്ചപാവങ്ങളാണ്. നമ്മൾ ആണുങ്ങൾ ശരിക്കും പഞ്ചപാവങ്ങളാണ്. ഇവര് പലപ്പോഴും ഈ ഫോട്ടോ എടുപ്പിലൊന്നും ഇത്ര കണ്ട് ശ്രദ്ധിക്കാറില്ല. ഇപ്പോ ഞാൻ ഭാര്യയും കൂടെയൊക്കെ ചിലപ്പോ പോകുമ്പോ ഇപ്പൊ എന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് കൊടുക്കലാണ്. നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുത്താലും പണ്ട് ഈ ബാലരമയിലൊക്കെ ഒരു മത്സരം ഉണ്ടായിരുന്നല്ലോ, ഈ ചിത്രത്തിലെ പത്ത് തെറ്റുകൾ കണ്ടുപിടിക്കുക എന്ന്. അതുപോലെയാണ് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുത്തു ഉടനെ ഇവള് ഇതിനകത്തുനിന്ന് ഒരു പത്ത് തെറ്റ് കണ്ടുപിടിക്കും. മുന്താണി കണ്ടില്ല, ക്യൂടെക്സ് കണ്ടില്ല, ഹാൻഡ് ബാഗ് കണ്ടില്ല, ഷൂവിന്റെ ഹീല് കണ്ടു എന്നൊക്കെ പറഞ്ഞ് തെറ്റ് കണ്ടുപിടിക്കും. ഇവള് തന്നെ എടുക്കും. ഇവള് തന്നെ എടുക്കുന്ന ഒരു പത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു ഒമ്പതെണ്ണം മായ്ച്ചു കളയും. ഈ മായ്ച്ചു കളയുന്നതിനകത്താണ് ഇവളുടെ യഥാർത്ഥ മുഖം. പത്താമത് ഏതൊക്കെയോ ചില ആപ്പിലും കൂടെയൊക്കെ കയറ്റി ഇറക്കിയിട്ട് പുറത്തേക്ക് വരുമ്പം എന്റെ ഭാര്യയ്ക്ക് ദീപിക പദുക്കോണിന്റെ ചായ. ഈ ലെവലിലുള്ള ഫോട്ടോ ആണ് ഇവള് ഇതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് ഇവളുടെ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞ് ഞാൻ ഇവളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇവളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെരിഞ്ഞു നിന്നു. ഞാൻ പറഞ്ഞു, നേരെ നിൽക്ക്. ഇവിടെ പറഞ്ഞു, വേണ്ട, ഞാൻ ചെരിഞ്ഞു നിൽക്കാം. അപ്പോൾ വേണ്ട, നീ നേരെ നിൽക്ക്. എന്തോരം പറഞ്ഞിട്ട് ഇവള് ചെരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഇവള് പറഞ്ഞു, എന്റെ റൈറ്റ് പ്രൊഫൈല്, എന്റെ വലതുവശം കാണാനാണ് ഇടതുവശത്തിനേക്കാളും ഭംഗിയെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് കൊല്ലമായി.
ഇവളുടെ ഇടതുവശം പോയി കിടക്കുക, നീ ഫോട്ടോ എടുക്കണ ദിവസമാണ് ഇവൾ എന്നോട് പറയുന്നത്. ഇത്രയും നാൾ ഇവൾ എന്നോട് പറഞ്ഞിട്ടില്ല. പെണ്ണ് കാണാൻ പോയപ്പോൾ ഇവളിങ്ങനെ ചെരിഞ്ഞാ നിന്നേച്ചത് ചതിയായിരുന്നു, എനിക്ക് മനസ്സിലായില്ല. നമ്മൾ രാത്രി കിടന്നുകൊണ്ടിരുന്നത് ഇവളുടെ ഇടതുവശത്തായിരുന്നു. ഞാനിപ്പോ എന്റെ കിടപ്പ് വലതുവശത്തേക്ക് മാറ്റി. കാരണം രാത്രി കിടപ്പ് അയ്യോ എന്തോ ഒരു സംശയം, നമുക്കൊരു ചെറിയ മാറ്റം ഇവരുടെ നിപ്പിലും നോട്ടത്തിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയധികം മാറ്റങ്ങളും ഫോട്ടോ എടുപ്പുകളും എല്ലാം നമ്മളെ അനുദിനം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും നമ്മൾ ഇത്തരത്തിലുള്ള ഒത്തുകൂട്ടലുകൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാണ്. മലയാളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ശ്രേഷ്ഠ ഭാഷ പദവി കിട്ടിയ ഭാഷകളിൽ ഒന്നാണ്. ആ ഭാഷ പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മൾ. ഇംഗ്ലീഷുകാരെ ശരിക്കും ദൈവം പറ്റിച്ചു, അവർക്ക് ഇരുപത്തി ആറ് അക്ഷരങ്ങൾ കൊടുത്തുള്ളൂ. മലയാളിക്ക് അൻപതിലധികം അക്ഷരങ്ങൾ തന്നു, വള്ളി തന്നു, പുള്ളി തന്നു, പൊലിവ് തന്നു, ദീർഘം തന്നു, ഒരുപാട് അക്ഷരങ്ങൾ തന്നു. ഇപ്പൊ ഇംഗ്ലീഷിൽ സൂര്യന്റെ സൺ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു വാക്കില്ല. മലയാളത്തിൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ അർക്കൻ ദീപാവരൻ, ജോർജ് ജോസഫ്, മുഹമ്മദ് ക്ലീറ്റസ് എന്ത് പറഞ്ഞാലും സൂര്യൻ തന്നെയാണ്. കണ്ണിന് ഐ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷെ മലയാളത്തിൽ കണ്ണിന് ഇരുപതിലധികം പര്യായ പദങ്ങളുണ്ട്. അത്രയധികം പദധാരാളത്വമുള്ള ഭാഷ പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മളെല്ലാവരും. ഇപ്പൊ.